Thakidiyil Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവീദേവന്മാരുടെ ഏറെ ക്ഷേത്രങ്ങളുള്ള നമ്മുടെ നാട്ടിൽ പത്നി സമേതനായിരിക്കുന്ന ശ്രീധർമ്മശാസ്താവ് കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾ വളരെ ചുരുക്കമാണ്. ഇന്ന് ശ്രീധർമ്മശാസ്താവ് പത്നി സമേതനായിരിക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ പരിചയപ്പെടുത്തുവാനാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്തുള്ള ദേശം എന്ന പ്രകൃതി സുന്ദരമായ ഗ്രാമത്തിൽ കിഴക്കേ ദേശം എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ശ്രീധർമ്മശാസ്താവ് പത്നി സമേതനായി ഒരേ പീഠത്തിലിരിക്കുന്ന കിഴക്കേ ദേശം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ക്ഷേത്രങ്ങളാണ് ഒരേ പീഠത്തിൽ തന്നെ പത്നി സമേതനായിരിക്കുന്ന ശ്രീധർമ്മശാസ്താ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ. പതിറ്റാണ്ടുകൾക്ക് മുന്നേ നിലവിലുണ്ടായിരുന്ന ഈ ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെടുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ക്ഷേത്രം പുതുക്കി പണിത് പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തതായി പറയപ്പെടുന്നു. തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന് യാഗം നടത്തുന്നതിനു യോജിച്ച സ്ഥലം തിരയുമ്പോൾ പ്രശ്നവശാൽ തെളിഞ്ഞത് ഈ ക്ഷേത്രഭൂമിയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ ക്ഷേത്രഭൂമി കൊച്ചി രാജാവിൻ്റെ അധീനതയിലായിരുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് കൊച്ചി രാജാവിനെ കണ്ട് തനിക്ക് യാഗം നടത്താനായി ക്ഷേത്രഭൂമി വിട്ടു നൽകാൻ അപേക്ഷിക്കുകയും കൊച്ചി രാജാവ് യാഗം നടത്താനായി ക്ഷേത്രഭൂമി വിട്ടുകൊടുത്തു എന്നും പറയപ്പെടുന്നു. തിരുവിതാംകൂർ മഹാരാജാവ് മുപ്പത്തിമൂന്ന് ബ്രാഹ്മണരെ പാലക്കാട് നിന്നും യാഗം നടത്തുവാനായി എത്തിച്ച് യാഗം നടത്തിയ ശേഷം യാഗം നടത്തിയ ഭൂമി ബ്രാഹ്മണർക്കായി വീതിച്ചു കൊടുത്തു. ആ ബ്രാഹ്മണർ ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കിയെന്നുമാണ് പറയപ്പെടുന്നത്. യാഗം നടത്തുന്ന അവസരത്തിലും ഈ ക്ഷേത്രഭൂമിയിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നിലവിലുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. മുൻപ് ഈ ക്ഷേത്രം അനന്തപുരം ദേവസ്വത്തിൻ്റെ കീഴിലായിരുന്നു. ഇപ്പോൾ നിലവിൽ ശ്രീ ധർമ്മശാസ്താ സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിലാണ് ക്ഷേത്രഭരണം നടത്തുന്നത്.
ഒറ്റ പീഠത്തിലെ ശ്രീധർമ്മശാസ്താ പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളില്ല എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. പത്നി സമേതനായി ശ്രീധർമ്മശാസ്താവ് ഉപവിഷ്ടനായിരിക്കുന്ന ക്ഷേത്രത്തിൽ വിവാഹം നടക്കാത്ത യുവതി യുവാക്കൾക്ക് വിവാഹ തടസ്സം മാറി വിവാഹം നടക്കുന്നതിന് ക്ഷേത്രത്തിലെത്തി തൊഴുതു പ്രാർത്ഥിച്ചാൽ മതിയെന്നൊരു വിശ്വാസം ഭക്തജനങ്ങൾക്കിടയിലുണ്ട്. ആയിരത്തിയെട്ട് മഹാക്ഷേത്രങ്ങളിൽ ഉൾപ്പെട്ടതാണ് കിഴക്കേ ദേശത്ത് കുടികൊള്ളുന്ന ശ്രീധർമ്മശാസ്താവിൻ്റെ ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് ശനിദോഷ നിവാരണ പൂജ. എല്ലാ മാസത്തിലും ആദ്യ ശനിയാഴ്ച മുപ്പട്ട് ശനിയായി ശനിദോഷ നിവാരണത്തിനായി പ്രത്യേക പൂജ നടത്തപ്പെടുന്നു. വർഷം തോറും കർക്കിടക മാസത്തിൽ രാമായണ മാസാചരണവും കർക്കിടക മരുന്നുകഞ്ഞി വിതരണവും ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. വൃശ്ചിക മാസത്തിൽ മണ്ഡലച്ചിറപ്പ് മഹോത്സവവും അതിനോടനുബന്ധിച്ച് അയ്യപ്പൻ വിളക്കും നാൽപ്പത്തൊന്നിന് വിശേഷാൽ പൂജയും ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. എല്ലാ മാസവും ഉത്രം നാളിൽ അനന്തശായി നാരായണീയ പാരായണ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടത്തപ്പെടാറുണ്ട്. മകരമാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാവാർഷികം ആഘോഷിക്കുന്നത്. പ്രതിഷ്ഠാവാർഷികത്തോടനുബന്ധിച്ച് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം ആഘോഷിക്കപ്പെടുന്നു. വർഷം തോറും മീനമാസത്തിൽ ക്ഷേത്രത്തിൽ സപ്താഹം നടത്തിവരുന്നു. സപ്താഹത്തിൻ്റെ സമാപന ദിവസമായ പൈങ്കുന്നി ഉത്രം നാളിൽ പൊങ്കാലയും ഉത്രഊട്ടും ക്ഷേത്രത്തിൽ നടത്തി വരുന്നുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് പെരിയാർ നദിയുടെ തീരത്ത് ആയിരം പേർക്കിരിക്കാവുന്ന തരത്തിൽ ഒരു കല്യാണ മണ്ഡപവും ഒരുക്കിയിട്ടുണ്ട്. കല്യാണ മണ്ഡപത്തിൻ്റെ മുകളിൽ നിന്നു നോക്കുമ്പോൾ ആലുവ മണപ്പുറത്തെ മഹാദേവ ക്ഷേത്രം കാണുവാൻ കഴിയും എന്നതും ഒരു പ്രത്യേകതയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഈ ഓഡിറ്റോറിയം ഫ്രീ ആയിട്ട് കൊടുക്കാറുമുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന പുഷ്കലാസമേതനായിരിക്കുന്ന ശ്രീധർമ്മശാസ്താവിൽ അയ്യപ്പസ്വാമി ലയിച്ചിരിക്കുന്നതിനാലാണത്രേ ഈ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹങ്ങൾ നടത്തപ്പെടുന്നത്.
ദേശം ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് കിഴക്കേ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രം തന്ത്രി ചേന്നാസ് വിഷ്ണു നമ്പൂതിരിയും ക്ഷേത്രം മേൽശാന്തി മംഗലപ്പള്ളി മനയിൽ ശ്രീ വിനയൻ നമ്പൂതിരിയും ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായി നിലകൊള്ളുന്നു.
ഏറ്റു മൃത്യു വരുന്നേരം ആമയമുള്ളിൽ എനിക്കുള്ളതെ യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടൻ അർത്ഥവുമെല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ കൊടുക്കാമെന്ന് തോന്നിയാൽ സ്ഥാനവുമില്ല കൊടുപ്പതേനോർക്ക നീ മുമ്പിലേയുള്ളിൽ വിചാരിച്ചു കൊള്ളനാദികൾ എന്നതും ഓർക്ക നീ രാക്ഷസരാജാതിരിക്ക നീ സാക്ഷാൽ മഹേശ്വരനോട് തോറ്റാനില്ല കൊണ്ടാ കൊണ്ടാൽ.
ഈ കിഴക്കേ ദേശം ധർമ്മശാസ്താ ക്ഷേത്രം അത് പുഷ്കലാ സമേതനായിട്ടാണ് ഇരിക്കുന്നത്. ഗൃഹസ്ഥാശ്രമിയായിട്ടാണ്. അനവധി വർഷത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകത എന്ന് വെച്ചാൽ ശനിദോഷം മാറുക എന്നുള്ള കൂടി അതിൻ്റെ ഒപ്പം തന്നെ വിവാഹത്തിനും അത്യുത്തമമാണ്. ഭാര്യാസമേതനായിട്ടിരിക്കുന്നതുകൊണ്ട് വിവാഹത്തിന് വളരെ ഉത്തമമാണ്. ശനിദോഷം പൂജയും വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അച്ചൻകോവിൽ അമ്പലത്തിൽ രണ്ട് പേരുണ്ട്. പൂർണ്ണ പുഷ്കലാംബ സമേതനായിട്ടാണ്, പക്ഷേ ഇവിടെ പുഷ്കലാ സമേതനായിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. രണ്ടുപേരും ഒറ്റ പീഠത്തിലാണ് ഇരിക്കുന്നത്. അതും ഒരു പ്രത്യേകതയാണ് ഇവിടുത്തെ.
നമസ്തേ. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ ഇത് ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് പഴക്കമുള്ളതാണ്. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. ടിപ്പുവിന്റെ സ്ഥലത്ത് ഒരുപാട് കഴിവുകൾ വെച്ച് അതൊക്കെ നന്നാക്കിച്ച് ശുദ്ധി കലശം ചെയ്ത് രണ്ടാമത് റീബിൽഡ് ചെയ്തതാണ്. ഈ നമ്മുടെ ഈ സ്ഥലം തന്നെ ദേശം എന്നാണ് അറിയപ്പെടുന്നത്. ഈ ദേശത്തിന്റെ പ്രത്യേകത ഈ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു ഐതിഹ്യമുണ്ട്. പണ്ട് തിരുവിതാംകൂർ രാജാവ് ഇപ്പൊ ഈ യാഗം നടത്താനായിട്ട് പറ്റിയ സ്ഥലം അന്വേഷിച്ച് നടന്നു. അപ്പോൾ പ്രശ്നം വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ കിട്ടിയിരിക്കുന്ന സ്ഥലം നമ്മുടെ ഈ പ്രദേശമാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ പ്രദേശം ഈ തൊട്ടപ്പുറത്ത് പെരിയാർ നദിയാണ്. ആ നദിയുടെ ഇപ്പുറത്തേക്കുള്ള കര കൊച്ചി രാജാവിന്റെ കീഴിലുള്ളതാണ്. തിരുവിതാംകൂർ രാജാവിന്റെ അതിർത്തി പുഴയ്ക്ക് അപ്പുറമാണ്. അപ്പൊ അത് കാരണം കൊണ്ട് കൊച്ചി രാജാവിൻ്റെ അടുത്ത് അപേക്ഷിച്ചു, ഞങ്ങൾക്കിങ്ങനെ യാഗം നടത്താൻ സ്ഥലം വേണം. ആ യാഗം നടത്താനുള്ള സ്ഥലം അദ്ദേഹം കൊച്ചി രാജാവ് ഫ്രീ ആയിട്ട് ദാനമായിട്ട് ഇവർക്ക് കൊടുത്തു. അവർക്ക് തിരുവിതാംകൂർ രാജാവിന്. തിരുവിതാംകൂർ രാജാവിടെ രാജ്യം യാഗം നടത്തി. അതിനുള്ള അവശിഷ്ടങ്ങളൊക്കെ ഞങ്ങളിവിടെ കുഴിച്ചപ്പോൾ കിട്ടിയിരുന്നുണ്ട്. എന്താണ് കല്ലുകള്, ഇഷ്ടിക, അതൊക്കെ. അപ്പോൾ അതിനെ സെക്യൂരിറ്റി ആയിട്ട് അന്ന് ഉണ്ടായിരുന്ന അമ്പലാണ് ഈ ശാസ്താവ്. സെക്യൂരിറ്റിയുടെ ചുമതലയായിരുന്നു യാഗം. തൊട്ടപ്പുറത്ത് പരമശിവനാണ്, അതിനപ്പുറത്ത് ശ്രീകൃഷ്ണനുണ്ട്.
അങ്ങനെ മൂന്ന് അമ്പലങ്ങൾ ചേർന്നാണ് ഇവിടുത്തെ ഇത് ദേവസ്വത്തിന്റെ കീഴിലായിരുന്നു, അനന്തപുരം ദേവസ്വത്തിന്റെ കീഴിലായിരുന്നു ആ സമയത്ത്. അനന്തപുരം ദേവസ്വം അന്ന് മൂന്ന് അമ്പലങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ അമ്പലം, പിന്നെ അനന്തപുരം അമ്പലം, ഈ ക്ഷേത്രം. ബാക്കിയൊക്കെ അതിന് ശേഷം വന്ന അമ്പലങ്ങളാണ്, ക്ഷേത്രങ്ങളാണ്. അപ്പൊ അതിന്റെ പ്രത്യേകത വെച്ചാൽ ഈ യാഗം നടത്താൻ കാലത്ത് തിരുവിതാംകൂർ രാജാവ് പാലക്കാട് ആ ഏരിയയിൽ നിന്ന് ഒരു മുപ്പത്തിമൂന്ന് ബ്രാഹ്മണരെ കൊണ്ടുവന്നു. ബ്രാഹ്മണരെ കൊണ്ടുവന്നിട്ട് ഇവിടെ പൂജകളൊക്കെ നടത്തി, യാഗം നടത്തി. അതിനുശേഷം ഈ സ്ഥലം തിരുവിതാംകൂർ രാജാവ് അത് ഫ്രീ ആയിട്ട് ഈ ബ്രാഹ്മണർക്ക് എഴുതി കൊടുത്തു. അപ്പൊ അങ്ങനെ ആ സ്ഥലം ഇത് സ്ഥലം ദേശഭൂമിയായി, അത് രാജാവിന്റെ ദേശഭൂമിയായി. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ദേശം എന്ന് വന്നത്. ഇവിടെ എല്ലാ വീടുകളും ഓരോ ഇല്ലങ്ങളാണ്. അല്ലാതെ ഇപ്പൊ പുതു പുതുക്കി പുതുക്കി ഓരോ പേരുകൾ വന്നു, പുതിയ പേരുകൾ വന്നുള്ളൂ. പക്ഷെ ഏതെടുത്ത് നോക്കിയാലും ഏത് വീടെടുത്ത് നോക്കിയാലും ഓരോ ഇല്ലങ്ങളാണ് കാണുന്നത്. അങ്ങനെ ഈ സ്ഥലത്തിന്റെ പേര് തന്നെ ഈ യാഗം കൊണ്ടുണ്ടാക്കിയതാണ്. കാരണം തിരുവിതാംകൂർ രാജാവിന് ഫ്രീ ആയിട്ട് കിട്ടിയ സ്ഥലം അത് ദാനമായിട്ട് ബ്രാഹ്മണർക്ക് കൊടുത്തു. അങ്ങനെ ആ ദേശ ദേശഭൂമി ദേശമായിട്ടും അറിയപ്പെടുന്നു. അതിന് ഈ ഏരിയ മുഴുവൻ ദേശം എന്നുള്ള പേര് വന്നത്. അതാണ് ഇതിന്റെ ഐതിഹ്യം പറയുന്നത്. അമ്പലത്തിന്റെ പ്രത്യേകത, ശ്രീധർമ്മശാസ്താവ് പത്നി സമേതം ഒറ്റ പീഠത്തിന്മേലിരിക്കുന്നു. അത് വളരെ റയറായിട്ടുള്ള, കാരണം കേരളത്തിൽ ഇല്ലാന്ന് തന്നെ പറയും ഇങ്ങനത്തെ ഒരു പ്രതിഷ്ഠ. അങ്ങനെ വളരെ റയറായിട്ടുള്ള പ്രതിഷ്ഠയാണ്. ഒറ്റ പീഠത്തിൽ അത് നല്ല ഹൈ ചെറിയ ബിംബമല്ല, നമുക്ക് കണ്ടാൽ അറിയാം വളരെ ഹൈറ്റുള്ള നല്ല വലിയ വിഗ്രഹങ്ങളാണ്. ഇവിടെ അവരുടെ മകൻ പുഷ്കലാദേവിയാണെന്നാണ് പറയുന്നത്. അതിനപ്പുറത്ത് പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞ രണ്ട് ഭാര്യമാരുണ്ട് ധർമ്മശാസ്താവിന്. ആ ധർമ്മശാസ്ത്രത്തിന് ഈ പൂർണ്ണ ദേവി ഇവിടെ നദിയായിട്ട് ഒഴുകുകയാണ്. ഇതിനെ പറയുന്നത് പൂർണ്ണ നദി എന്നാണ് പറയുന്നത്. ആ പൂർണ്ണ നദി ഇതായിട്ട് ഒഴുകുക. പിന്നെ പുഷ്കല ദേവിയാണ് അടുത്ത സാമീപ്യമുള്ളത്. പിന്നെ മകൻ സത്യവാൻ എന്നുള്ള മകൻ സാമീപ്യമുള്ളതുകൊണ്ട് പക്ഷെ അത് കാണാൻ പാടില്ല, അതിന് പ്രതിഷ്ഠയില്ല. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേറെ യാതൊരു ഉപപ്രതിഷ്ഠയില്ല. ഏത് ക്ഷേത്രത്തിൽ പോയാലും ഗണപതിയുടെ വിഗ്രഹം കാണാം, അല്ലെങ്കിൽ ഗണപതിയുടെ പ്രതിഷ്ഠ കാണാം. ഇവിടെ അതുപോലും പാടില്ല എന്നുള്ളതാണ്. കാരണം ധർമ്മശാസ്താവിന്റെ ഒരു പ്രത്യേക ഭാവത്തിലുള്ള ഇരിപ്പാണത്. കാരണം ഭാര്യ സമേതം വിവാഹത്തിനൊക്കെ അനുകൂലമായിട്ട് ഇങ്ങനെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടിരിക്കുന്നതാണ് ഇവിടെ. അത് കാരണം പൂജകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശനിദോഷത്തിന് അത്യുത്തമമായിട്ടൊരു പൂജ നടക്കുന്നുണ്ട്. ശനിദോഷ നിവാരണ പൂജ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം നിങ്ങൾക്ക് നോക്കിയാലറിയാം ധാരാളം ആൾക്കാരും എല്ലാ ശനി എല്ലാ ശനിയാഴ്ചയും ഉണ്ട്. പ്രത്യേകിച്ച് മുപ്പട്ട ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ മലയാള മാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ച, അത് പ്രത്യേക പൂജകളോടുണ്ട്. ഇപ്പം ഇന്ന് ഇന്ന് മുപ്പട്ട ശനിയാഴ്ചയാണ് കർക്കിടക മാസത്തിലെ. അന്ന് ഇന്നിവിടെ ഒമ്പതര മണിക്ക് മറ്റുള്ള പൂജകൾ കഴിഞ്ഞിട്ട് സ്പെഷ്യൽ പൂജയാണത്. അതിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. ഉത്സവങ്ങളാണെന്നുണ്ടെങ്കിൽ പ്രതിഷ്ഠാദിനം വരുന്നത് മകരമാസത്തിലെ രേവതി നാളിലാണ്. അഞ്ച് ദിവസത്തെ ഉത്സവമുണ്ട്. ആ അഞ്ച് ദിവസത്തെ ഉത്സവം വളരെ കേമമായിട്ട് ഇവിടെ തന്ത്രി എന്ന് പറഞ്ഞാൽ ചേന്നാസ് വിഷ്ണുപുരിയാണ് തന്ത്രി. പൂജ നടത്തുന്ന മംഗലപ്പള്ളി വിനയൻ നമ്പൂതിരി, മംഗലപ്പള്ളി മനയിലെ വിനയൻ നമ്പൂതിരിയാണ് പൂജ നടത്തുന്നത്. അതിനടുത്തൊരു കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ഞാൻ. എൻ്റെ പേര് അയ്യപ്പൻ നായർ. ഇദ്ദേഹം ജയൻ ട്രഷററാണ്. അദ്ദേഹം ശ്രീകുമാർ കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ കാര്യങ്ങളും നടത്തും, ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് എന്താ കുറവെന്ന് വെച്ചാൽ ചെയ്യും. പിന്നെ ഈ ശനിദോഷത്തിനുള്ള നിവാ ശനിദോഷ നിവാരണത്തിനുള്ള പൂജയുടെ കാര്യങ്ങൾ നടത്താൻ ഏറ്റവും അത്യുത്തമമാണ് ഈ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഏത് ജ്യോത്സ്യം പറഞ്ഞാലും അവരേക്കിട്ട് പറഞ്ഞു വിടും. ഒരു വിവാഹത്തിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് അയ്യപ്പനും. എല്ലാവർക്കും സംശയം വരും, ഈ ധർമ്മശാസ്താവിൻ്റെ ശാസ്താവിൻ്റെ അമ്പലത്തിലെ കല്യാണം നടക്കുമെന്ന്, അയ്യപ്പനും ബ്രഹ്മചാരിയാണ് നടക്കുമെന്ന്. അപ്പൊ അയ്യപ്പൻ ശാസ്താവിൽ ലയിച്ച പ്രതീതിയാണ്. അപ്പൊ ആ ശാസ്താവിന് ഭാര്യ സമയത്ത് ഇരിക്കുമ്പോ പിന്നെ കല്യാണം നടത്താൻ ബുദ്ധിമുട്ടില്ലല്ലോ. ആ രീതിയിലാണ് അവരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പ്രശ്നം വെച്ച് നോക്കി. അപ്പോൾ അത്യുത്തമെന്നാണ് കാണുന്നത് നടക്കാനായിട്ട്. അപ്പൊ അതിന്റെ പരിപാടികൾ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അമ്പലത്തിൽ കുറെ ഇനി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ പൈസയുടെ ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങള് പെൻഡിങ് കിട്ടിയേക്കെല്ലാം.
പുഷ്കല സമേതനായ ശ്രീ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഏവർക്കും പ്രാപ്തമാവട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക.